മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ LDF നേതാവ് KS Hamza മുസ്ലിം ലീഗിനെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാര്യലാഭത്തിന് വേണ്ടി പാണക്കാട് ഹൈദരലി തങ്ങളെ കുഞ്ഞാലിക്കുട്ടി സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നാണ് KS Hamza പറയുന്നത്. EDയെ കൊണ്ടുവന്നത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് തങ്ങളോട് നല്ല പകയുണ്ടായിരുന്നുവെന്നും KS Hamza ആരോപിക്കുന്നുണ്ട്. Not നിരോധനത്തിന്റെ സമയത്ത് പാർട്ടി മുതലാളിയുടെ കയ്യിൽ 10 കോടി രൂപ കറൻസി ഉണ്ടായിരുന്നു. THIRUVANANTHAPURAM വരെ ഇത് കൊണ്ടുപോയി. ചാക്കിലാക്കിയാണ് പണം കൊണ്ടുപോയത്. എന്നാൽ കഴക്കൂട്ടം വരെ പണം കൊണ്ടുപോയെങ്കിലും മാറിയെടുക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇബ്രാഹിം കുഞ്ഞിനെ വിളിച്ച് പൈസയുടെ ഉടമ ആവശ്യപ്പെട്ടതനുസരിച്ച് ഹൈദരലി തങ്ങളുടെ പേരിലുള്ള ചന്ദ്രിക അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. ED ഇത് കണ്ടെത്തിയതോടെ 3 കോടി രൂപ പിഴയൊടുക്കി. ശരിയായ മാർഗത്തിലൂടെയാണെങ്കിൽ പിഴയടക്കേണ്ടതില്ലല്ലോ. അതിനുശേഷമാണ് ഹൈദരലി ശിഹാബ് തങ്ങളെ പ്രതിയാക്കാൻ വേണ്ടി ഗൂഢാലോചന അരങ്ങേറുന്നത്. എന്നാൽ പണം നിക്ഷേപിക്കുമ്പോൾ ആ ഉദ്ദേശമുണ്ടായിരുന്നില്ല. മുത്തലാഖ് ബില്ലിൽ വോട്ട് ചെയ്യാതെ PK Kunhalikutty KERALA ത്തിൽ വന്നപ്പോൾ ഹൈദരലി തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെ ശാസിച്ചിരുന്നു, മാപ്പും പറയിച്ചു. ഈ സംഭവത്തിൽ വൈരാഗ്യം തോന്നിയ കുഞ്ഞാലിക്കുട്ടി പിന്നീട് ഹൈദരലി തങ്ങളെ ED case പറഞ്ഞാണ് സമ്മർദ്ദത്തിലാക്കിയതെന്നാണ് KS ഹംസയുടെ ആരോപണം. ഹൈദരലി തങ്ങളെ കേസിൽ പ്രതിയാക്കിയ സംഭവത്തിൽ ലീഗിലുള്ളവർ കുറ്റകരമായ മൗനം തുടരുന്നത് അപകടകരമാണെന്നും KS Hamza പറഞ്ഞു. അതേസമയം തന്നെ KS ഹംസയുടെ ആരോപണം ലീഗ് നേതാക്കൾ നിഷേധിച്ചു. എന്നാൽ ഇത് ആദ്യമായല്ല ഹംസ ലീഗിനെതിരെ ആരോപണമുയർത്തുന്നത്. മുൻപും ED കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലീഗിനെതിരെ വിമർശിച്ച് ഹംസ രംഗത്ത് വന്നിരുന്നു. അന്ന് സമസ്തക്കെതിരെ ഗുണ്ടകളെ അയച്ച് ഭയപ്പെടുത്താൻ കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സുപ്രഭാതം കത്തിച്ച സംഭവത്തിലും KS Hamza ലീഗിനെ വിമർശിച്ചിരുന്നു. പത്രത്തിൽ LDFന്റെ പരസ്യം വന്നതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച പുറത്തിറങ്ങിയ സുപ്രഭാതം ദിനപത്രമാണ് കൊടിഞ്ഞി സ്വദേശി കോമുട്ടി ഹാജി കത്തിച്ചിരുന്നത്. ശനിയാഴ്ച രാവിലെ 7-ന് ആളുകൾ നോക്കി നിൽക്കെ നടുറോഡിൽ നിന്നാണ് പരസ്യമായി പത്രം കത്തിച്ചത്. ഈ സംഭവത്തിലും ഹംസ ലീഗിന്റെ നിലപാടിനെ വിമർശിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാകാം ഇടതില്ലെങ്കിൽ എന്ന വാചകത്തോടു കൂടിയുള്ള മുഴുവൻ പേജ് പരസ്യം പ്രസിദ്ധീകരിച്ചതിൽ ഹാലിളകിക്കൊണ്ടാണ് KMCC നേതാവായ ഇയാൾ പത്രം കത്തിക്കുന്നത്. LDF പ്രചരണ പരസ്യവാചകവും മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ചിത്രവും പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിലവിലെ EK സമസ്ത മുസ്ലിം ലീഗ് തർക്കം മറനീക്കി പുറത്തു വന്നതിന്റെ തെളിവാണ് പത്രം കത്തിക്കുന്നതിലേക്ക് എത്തിച്ചതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ സമസ്തയുടെ സ്ഥാനാർത്ഥിയായി ഹംസ ഇത്തവണ LDFൽ മത്സരിക്കുന്നു എന്ന വിമർശനം ഉയർന്നു നിൽക്കുമ്പോൾ തന്നെയാണ് ലീഗിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നീക്കമുണ്ടാകുന്നത്. ഇതെല്ലാം തന്നെ മലബാറിലെ രാഷ്ട്രീയ അന്തരീക്ഷം തന്നെയാണ് വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ലീഗിനെതിരെ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാൻ സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും ലീഗിന്റെ കോട്ടയായി കരുതപ്പെടുന്ന പൊന്നാനി, മലപ്പുറം എന്നീ ലോക്സഭാ മണ്ഡലങ്ങളെ വിപരീതമായി ബാധിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. മാത്രമല്ല, ലീഗിന്റെ വോട്ട് ശതമാനം കുറഞ്ഞു വരുന്നതും പൗരത്വ വിഷയത്തിൽ UDFൽ കൃത്യമായ നിലപാട് കൈക്കൊള്ളാൻ ലീഗിന് സാധിക്കാത്തതും പതാക വിവാദവുമെല്ലാം തന്നെ പ്രചരണ ചർച്ചയിലേക്ക് എത്തിക്കാൻ LDFന് കൃത്യമായി സാധിക്കുന്നുണ്ട് എന്നുള്ളതും ലീഗിന് ഒരു തിരിച്ചടി തന്നെയാണ്.